ഇല്ല, അടഞ്ഞു ഞാൻ വിശ്വസിക്കുന്നില്ല. അൻവറെ ഇനിയും കൊണ്ടുവരാൻ ഞാൻ വ്യക്തിപരമായി ശ്രമിക്കും.
എവിടെയാണ് കേസ്?
അതിപ്പോ പാർട്ടിയുടെ സമ്മതത്തോടു കൂടി തന്നെ ഞാൻ വ്യക്തിപരമായി അദ്ദേഹത്തെ UDFിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കും.
അല്ല, എന്തുകൊണ്ടാണ് അൻവറിനെ
UDF എന്ന് പറയുന്ന സംവിധാനം ഇന്നലെ ഉണ്ടാക്കിയതല്ല, വർഷങ്ങളായി ഉണ്ടാക്കിയൊരു UDF സംവിധാനം. ആരെങ്കിലും ഒരു വ്യക്തിയുടെ താല്പര്യത്തിൻ്റെ പുറത്ത് അത് പൊട്ടിപ്പൊളിച്ച് വലിച്ചെറിയാനൊന്നും നമുക്ക് കഴിയില്ല. It will be there, ഒരു സംശയമില്ല. കൂടെ അദ്ദേഹം വരുന്നെങ്കിൽ സന്തോഷം. ഇനി അദ്ദേഹം വരുന്നില്ല, അദ്ദേഹം സ്വതന്ത്രമായി മത്സരിക്കുന്നു, ആയിക്കോട്ടെ.
മത്സരിക്കുന്നില്ല എന്നാ പറഞ്ഞത്
മത്സരിക്കുന്നുണ്ടെങ്കിലും പോയിക്കോട്ടെ, നമുക്ക് പ്രശ്നങ്ങളൊന്നുമില്ല. അദ്ദേഹം മത്സരിച്ചാലും കുഴപ്പമൊന്നുമില്ല. നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ഒരു വോട്ടിംഗ് ബാങ്കിങ് കഴിഞ്ഞ 2 ദിവസമായി നമ്മൾ എക്സാം ചെയ്യുമ്പോൾ നമുക്ക് ഒരു ഭയപ്പാടുമില്ല. നമുക്ക് CPMൻ്റെ വോട്ട് വേണ്ട. നമുക്ക് അദ്ദേഹം കൂടെ നിന്നിരുന്നെങ്കിൽ നമുക്കൊരു കൂടുതൽ കരുത്തായേനെ. ആര്?
അൻവർ.
അൻവർ നമ്മുടെ കൂടെ വന്നിരുന്നുവെങ്കിൽ അദ്ദേഹം ആദ്യം തന്നെ അദ്ദേഹം നടത്തിയ പ്രസ്താവനയാണ് നമ്മളെ അദ്ദേഹത്തിലേക്ക് ആകർഷിച്ചത്. CPMനെതിരെയുള്ള സ്ട്രോങ് സ്റ്റാൻഡ്സ്, അതിനോടൊപ്പം UDFിനോടൊപ്പം നിൽക്കാനുള്ള അദ്ദേഹത്തിൻ്റെ എന്താ പറയുക തീരുമാനം. ആ തീരുമാനങ്ങളൊക്കെയാണ് നമ്മളെ അടുപ്പിച്ചത്. ഇപ്പോഴും അദ്ദേഹം UDFിലേക്ക് വരാൻ തയ്യാറാണെങ്കിൽ ഞങ്ങൾ പ്രശ്നങ്ങൾ പരിശോധിക്കുമ്പോൾ ഒരു തർക്കമൊന്നുമില്ല. ഞങ്ങൾക്ക് ആർക്കും അദ്ദേഹത്തോട് വിദ്വേഷമോ വൈരാഗ്യമോ ഒന്നുമില്ല. അദ്ദേഹം വരുമെന്ന് പറഞ്ഞാൽ അദ്ദേഹത്തെ കൂടെ നിർത്തുന്ന പ്രശ്നത്തെക്കുറിച്ചിട്ട് UDF ചർച്ച ചെയ്യും, തീരുമാനങ്ങളും എടുക്കും. അല്ല, ഇല്ലാതാക്കിയത് ആരാന്ന് ചോദിച്ചാൽ ആരല്ല, അദ്ദേഹത്തിന്റെ ഡിമാൻഡാണ്.
എന്തൊക്കെയായിരുന്നു ഡിമാൻഡ്?
ചില ആൾക്കാർ ശ്രമിച്ചു,
അദ്ദേഹത്തിന്റെ ഡിമാൻഡാണ്.
എന്തൊക്കെയാ ഡിമാൻഡ്? എന്തൊക്കെയായിരുന്നു?
അദ്ദേഹം, ഞാൻ പറയുന്നു, മത്സരിക്കാൻ വരുന്ന ഒരു മുന്നണിക്കകത്തൊരു സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ ആ സ്ഥാനാർത്ഥിയെ അംഗീകരിക്കാത്ത ഒരാൾ ഈ മുന്നണിക്കകത്ത് എങ്ങനെ കടന്നു വരും?
ആൾക്കാർ ഗൂഢാലോചന നടത്തിയതാണ്.
എനിക്ക് അങ്ങനെ അറിയിച്ചു എനിക്ക് തോന്നുന്നില്ല. അദ്ദേഹം എൻ്റെ അറിവിൽ ആ ചർച്ചയൊന്നും എൻ്റെ അറിവിലില്ല. ഞാൻ ചർച്ചയ്ക്ക് പോയിട്ടുമില്ല, ഞാൻ അവിടെ ഇല്ല. ഞാനിപ്പോൾ ഇങ്ങനെ ഈ മറ്റു പല ഭാഗങ്ങളിലൊക്കെ പോയി നടന്ന് വഴിയെടുക്കുകയാണ്. അതുകൊണ്ട് എൻ്റെ അറിവിലുള്ള ഒരു പിന്നെ കാര്യമാണ് ഞാൻ നിങ്ങളുടെയൊക്കെ പറഞ്ഞത്. അദ്ദേഹം അൻവർ എന്നും കോൺഗ്രസിലേക്ക് വരാൻ എപ്പം തയ്യാറായി, കോൺഗ്രസിൻ്റെ പിന്നെ കർമ്മ പരിപാടികൾ ഉൾക്കൊള്ളാൻ തയ്യാറാണ് എന്ന് വന്നാൽ അൻവറിന് കോൺഗ്രസിലേക്ക് സ്വാഗതം.
എവിടെയാ തെറ്റിയത്?
അൻവറിന്റെ UDF പ്രവേശനം അൻവർ തന്നെ ഇല്ലാതാക്കിയെന്നാണോ താങ്കൾ പറയുന്നത്?
UDFിലേക്ക് തീർച്ചയായിട്ടും അദ്ദേഹത്തിന്റെ ഒരു തീരുമാനമാണല്ലോ. ആ തീരുമാനമല്ല എങ്കിൽ അദ്ദേഹം കൂടെ ഉണ്ടാവില്ലേ? സ്വാഭാവികല്ലേ? ആ പക്വത കാണിച്ച് അദ്ദേഹം കോൺഗ്രസോടൊപ്പം നിന്നിരുന്നുവെങ്കിൽ ഇപ്പോഴും അദ്ദേഹം നമ്മുടെ കൂടെ ഉണ്ട്, നമ്മളും അവിടെയുണ്ട്. ഒരു തർക്കമില്ല, ആർക്കും അഭിപ്രായ വ്യത്യാസമില്ല. അതിൽ സതീശനും അഭിപ്രായ വ്യത്യാസം ഉണ്ടായിട്ടില്ല. സതീശന്റെ അഭിപ്രായ വ്യത്യാസം ഇവിടെ വന്നിരിക്കുന്നു എന്ന് ചോദിച്ചാൽ അദ്ദേഹം എടുത്തൊരു തീരുമാനത്തിന് വിയോജിപ്പ് വന്നപ്പോഴുണ്ടാകുന്ന ഒരു സംഘർഷമാണ്. അത് സ്വാഭാവികമാണ്. ആണ് സ്ഥാനാർത്ഥിക്കെതിരെ പറഞ്ഞത് ശരിയല്ല. ഇല്ല, അടഞ്ഞു ഞാൻ വിശ്വസിക്കുന്നില്ല. അൻവറെ ഇനിയും കൊണ്ടുവരാൻ ഞാൻ വ്യക്തിപരമായി ശ്രമിക്കും.
എവിടെയാണ് കേസ്?
അതിപ്പോ പാർട്ടിയുടെ സമ്മതത്തോടു കൂടി തന്നെ ഞാൻ വ്യക്തിപരമായി അദ്ദേഹത്തെ UDFിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കും.
അല്ല, എന്തുകൊണ്ടാണ്?